Hi friends, welcome back. അപ്പം നമുക്ക് Bigg Boss season 7 episode number 13-ന്റെ review പറയാം. റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ മോർണിംഗ് സോങ് ആണ് ഇടുന്നത്. മോർണിംഗ് സോങ് ഏതാണെന്ന് വെച്ചാൽ ഓണവിയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മണിമാൻകുയിലേ, ആ സോങ് ആയിരുന്നു മോർണിംഗ് സോങ്. ഓണായതുകൊണ്ട് ഓണപ്പാട്ടുകൾ എന്നുള്ള രീതിയിലാണ് ഇടുന്നത്. പിന്നെ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കോമഡി സീനാണ്. അതായത് നമ്മുടെ നിവീനും വേദലക്ഷ്മിയും തേങ്ങ പൊട്ടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ വേദലക്ഷ്മി അരികിൽ നിൽക്കുന്നുണ്ട്. നിവിൻ തേങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കത്തി എടുത്ത് ഇങ്ങനെ പൊട്ടിച്ചതും തേങ്ങയല്ല പൊട്ടിയത്, കത്തി പൊട്ടിപ്പോണ സീനാണ് കാണിക്കുന്നത്. അതായിരുന്നു ഫസ്റ്റ് കാണിച്ച സീന്. പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അനീഷിൻ്റെ ചൊറിച്ചിലാണ്. കുറച്ച് ദിവസമായിട്ട് ഇല്ലാതിരുന്നത്. അപ്പോൾ എന്തായാലും വൈൽഡ് കാർഡൊക്കെ വന്നല്ലോ, അവരിനെ കുറച്ച് ചൊറിയാമെന്ന് കരുതിയിട്ടില്ല ചൊറിച്ചിലാണ് പിന്നെ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് മലയാള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മോശപ്പെട്ട വൈൽഡ് കാർഡ്സ് വന്നിരിക്കുന്നത്. പുതുതായിട്ട് വന്ന ഒരൊറ്റ എണ്ണത്തിന് പോലും നട്ടെല്ലില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരുവിധ കോൺട്രിബ്യൂഷനും നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ബിഗ് ബോസിൻ്റെ കണ്ടന്റിന് വേണ്ടിയിട്ട് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരെങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദലക്ഷ്മി പറയുന്നുണ്ട്, ഇവിടെ ഒരു ബിഗ് ബോസ് ഉണ്ടല്ലോ, പിന്നെ നിങ്ങളുടെ വക ബിഗ് ബോസ് ഇവിടെ കളിക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ വേദലക്ഷ്മി പറയുന്നുണ്ട്. ഞാൻ ലക്ഷ്മി എന്ന് പറയാം കേട്ടോ. ലക്ഷ്മി പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അനീഷ് വീണ്ടും പറയുന്നുണ്ട് നട്ടെല്ലില്ലാത്ത കണ്ടസ്റ്റൻസ് ആണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേനും അപ്പുറത്തുനിന്ന് മസ്താനി വന്നിട്ട് പറയുന്നുണ്ട്, ഈ സ്വഭാവം വെച്ചിട്ടായിരിക്കും നിങ്ങളെ വിട്ടിട്ട് നിങ്ങളുടെ ഭാര്യ പോയത്, വെറുതെ അല്ല പോയത്, ആദ്യം നിങ്ങൾക്ക് ഇത്തിരി നട്ടെല്ലുണ്ടാവട്ടെ എന്നുള്ള രീതിയിലൊക്കെ മസ്താനിയും പറയുന്നുണ്ട്. മസ്താനി പറയുന്നത് വെറും റോങ് ആണ്. കാരണം വീട്ടിലുള്ള ആൾക്കാരെ വെച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെന്നെ ഗെയിമായാലും വീട്ടിലുള്ള ആൾക്കാരെ വിളിച്ച് പറയണത്, പറഞ്ഞ ഗെയിം കളിക്കുന്നത് വളരെ ബാഡായ കാര്യമാണ്. അപ്പോൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ട് ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രവീണും മസ്താനിയും പറയുന്നുണ്ട്, പൊള്ളിയില്ലേ പൊള്ളിയില്ലേ, ട്രിഗറായില്ലേ എന്നുള്ള രീതിയിലൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ വീട്ടിലത്തെ കാര്യം എടുത്ത് പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആണ് എന്നുള്ള രീതിയിലൊക്കെ അനീഷും പറയുന്നുണ്ട്. അപ്പോഴത്തേനും അപ്പുറത്തു നിന്ന് ജിഷിൻ വന്നിട്ട് പറയുകയാണ്, ആ വെറുതെ അല്ല നിങ്ങളുടെ ഈ ജസ്റ്റ് അതേ സെയിം ടോക്കനെയാണ് അവിടെയും പറയുന്നത്, വെറുതെ അല്ല നിങ്ങളുടെ ഈ സ്വഭാവം വെച്ചിട്ടാണ് ഭാര്യ ഇട്ടിട്ട് പോയത് നിങ്ങളെന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോള് പറയുന്നുണ്ട്, അങ്ങനെ പറയല്ലേ പറയുന്നുണ്ട്. ലക്ഷ്മി വന്ന് പറയുന്നുണ്ട്, അതെന്താ നിങ്ങൾ ഡൈവേഴ്സ് അല്ലേ, നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറയുന്നത്, അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പേഴ്സണൽ കാര്യമൊന്നും ഇവിടെ എടുത്തിട്ട് സംസാരിക്കേണ്ട എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ജിഷിൻ ചോദിക്കുന്നുണ്ട്, അതെന്താ നിങ്ങളെല്ലാവരുടെ പേഴ്സണൽ കാര്യം അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ലക്ഷ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ 5-6 വർഷമായില്ലേ നിങ്ങളുടെ മോനെ പോലും കാണാൻ പോയിട്ട് എന്നുള്ള രീതിയിൽ ലക്ഷ്മി ചോദിക്കുമ്പോൾ അപ്പോൾ ജിഷിന് ഇഷ്ടമായില്ല. ജിഷിൻ മറ്റുള്ളവരുടെ എല്ലാവരുടെയും പേഴ്സണൽ കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറയുന്നുണ്ട്. ജിഷിൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞപ്പോൾ ജിഷിന് ഇഷ്ടമായില്ല. അപ്പോൾ ജിഷിൻ പറയുന്നത് കണ്ടോ, നിങ്ങൾ ലക്ഷ്മിൻ്റെ അടുത്ത് പറയുന്നത് നിങ്ങളൊരു ആണ് ആ രീതിയിലൊക്കെ വേദലക്ഷ്മിൻ്റെ അടുത്തും സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിഷിൻ പോണത് അക്ബറിൻ്റെ അടുത്താണ്. അക്ബറിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ സംസാരിക്കണേ, ഇവർ പേഴ്സണൽ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, നിങ്ങൾ പേഴ്സണൽ കാര്യം പറയുന്നുണ്ടല്ലോ, അപ്പോൾ മറ്റുള്ളവരുടെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളിയില്ല, നിങ്ങളുടെ പറഞ്ഞപ്പോൾ പൊള്ളിയില്ല, അനീഷിനെ പറയുമ്പോൾ നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല പേഴ്സണൽ കാര്യം, നിങ്ങളുടെ പേഴ്സണൽ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നില്ല. അതുപോലെ തന്നെ എല്ലാവരുടെയും ഇവിടെ പറയാൻ വേറെ എത്രയോ കാര്യങ്ങളുണ്ട്, നമ്മുടെ ഫാമിലിയിലെ പേഴ്സണൽ ഇഷ്യൂസ് തന്നെ പറഞ്ഞ ഒരാളെ ടാർഗറ്റ് ചെയ്യണമെന്നൊന്നുമില്ല എന്ന് അക്ബർ പറഞ്ഞിട്ട് വിടുന്നുണ്ട് അവിടുന്ന്. പിന്നെയും പോയി പറയുന്നുണ്ട് ഇതുപോലെ പേഴ്സണൽ കാര്യങ്ങൾ ഇവിടെ പറയണ്ട, അങ്ങനെ പറയണമെങ്കിൽ നിങ്ങളെ തിരിച്ചു പറയുന്നതും കേൾക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം, നിങ്ങളെ തിരിച്ചു പറയുമ്പോൾ അത് പറ്റൂല എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പറഞ്ഞ് നടക്കാനൊന്നും പറ്റില്ല എന്ന് പിന്നെയും അവിടെ പോയി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് കാണിച്ചതാണ് ഷാനവാസ്. ഷാനവാസിനോട് ഫുഡ് കഴിച്ചിട്ട് വന്നാണ് ഷാനവാസ്. അപ്പം അനുമോൾ ചോദിക്കുന്നുണ്ട് മതിയോ ഇനി വേണോന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഭക്ഷണം ഇനി വേണോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചു കൊടുക്കേണ്ടത്, അല്ലാണ്ട് കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും എണീച്ച് പോയതിന് ശേഷം കൈ കഴുകാൻ വരുമ്പോൾ അല്ലെങ്കിൽ കൈ കഴിഞ്ഞിട്ട് ഇനി വേണോ മതിയോ എന്നല്ല ചോദിക്കേണ്ടത്, നിങ്ങൾക്കുള്ളത് കറക്റ്റായി ക്വാണ്ടിറ്റി കൊടുത്തൂടെ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എല്ലാവർക്കും രണ്ടെണ്ണം കൊടുത്തല്ലോ, എല്ലാവർക്കും ഫസ്റ്റ് തന്നെ രണ്ടെണ്ണം കൊടുത്തു, പിന്നെ വന്നാൽ ഒരെണ്ണം കൂടെ കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ ഷാനവാസ് പറയുന്നു രണ്ടെണ്ണം, എല്ലാവർക്കും രണ്ടെണ്ണം കൊടുത്താൽ വയറുനിറയോ ചോദിക്കുമ്പോൾ അവർ പറയുന്നു, വേദലക്ഷ്മി പറയുന്നുണ്ട് ആ രണ്ടെണ്ണം കഴിച്ച് വയറുനിറയണവരുണ്ട്, ഇപ്പം ഞാൻ രണ്ടെണ്ണമാണ് കഴിച്ചുള്ളൂ, കാരണം ഞാൻ ക്യാപ്റ്റനാണ്, അതുകൊണ്ട് രണ്ടെണ്ണം കഴിച്ചിട്ട് ഇനി എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടോ എന്ന് നോക്കിയിട്ട് അന്ന് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഓ നിങ്ങളല്ലേ ഇന്നലെ പറഞ്ഞത് ഫുഡ് നേരത്തെ കിട്ടിയില്ല കേട്ടോ, എന്നിട്ടിപ്പോൾ നിങ്ങൾ എത്ര മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് തന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ഷാനവാസിന് ചോറിനല്ലോ അതിനൊരു മറുപടിയായിട്ട് ഷാനവാസ് കൊടുക്കുകയാണ് വേദലക്ഷ്മിക്ക്. അപ്പം അതും പറഞ്ഞിട്ട് ഇപ്പം എന്താ ഇഷ്യൂ ഉണ്ടായി, ഫുഡ് തികഞ്ഞില്ല എന്നുള്ളതല്ലേ ഇഷ്യൂ ഉണ്ടായി പറയുമ്പോൾ അതല്ല, നിങ്ങൾ എത്ര മണിക്കാണ് ഇവിടെ ഫുഡ് തന്നത്, നിങ്ങൾ ഇന്നലെ വല്ലാണ്ട് ഇതാക്കാൻ നോക്കിയതാണല്ലോ, നിങ്ങൾ എന്താ വിചാരിച്ച് വന്ന് കയറുമ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് വിഴുങ്ങാൻ വിചാരിച്ചിട്ടാണോ വന്നത് എന്നൊക്കെ നല്ല സംസാരമാവേണ്ട ഇടയിൽ അനീഷ് പിടിച്ച് മാറ്റി രണ്ടാളെയും പിരിച്ചു വിടുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് വേദലക്ഷ്മിനോട്, ദയവ് ചെയ്ത് ഉച്ചയ്ക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങും, ഞങ്ങൾക്ക് ഉച്ചയ്ക്കെങ്കിലും സമയത്തിന് ഫുഡ് കിട്ടണം, 5 മണിക്ക് ഞങ്ങൾക്ക് ഇവിടെ ലഞ്ച് തരണ്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് വിടുന്നുണ്ട് നമ്മുടെ വേദലക്ഷ്മിനെ. അടുത്തതായി കാണിക്കുന്നതാണ് വൈൽഡ് കാർഡ്സിനും ഹൗസ് മേറ്റ്സിനും തമ്മിലുള്ള ഒരു ടാസ്ക് ആയിരുന്നു ചേരുംപടി ചേർക്കുക. വൈൽഡ് കാർഡ്സിന് ഒരു വിഷയം നൽകും, ആ വിഷയം എന്താണോ അത് വെച്ചിട്ട് പഴയ കണ്ടസ്റ്റൻസിനെ റാങ്കിങ് ചെയ്യലാണ്. അങ്ങനെ 5 ടാസ്ക് ഉണ്ടാവും, അതിങ്ങനെ കണ്ടസ്റ്റൻസിനെ റാങ്കിങ് ചെയ്തുകൊണ്ടിരിക്കണം ഓരോരുത്തരുടെ ആ തരുന്ന ഇതനുസരിച്ചിട്ട്. അതായിരുന്നു ഫസ്റ്റ് കിട്ടിയ ചീട്ട് എന്തായിരുന്നു എന്ന് വെച്ചാൽ ബുദ്ധിമാൻ എന്ന ചീട്ടായിരുന്നു. അപ്പോൾ ബുദ്ധിമാൻ ആരാണ് ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ റാങ്കിങ് ചെയ്യലാണ്. അപ്പം ഇവർ കുറച്ച് ട്വിസ്റ്റ് ചെയ്ത് ചെയ്യുക, കാരണം പെട്ടെന്ന് അവർക്ക് പിടികിട്ടണ്ട എന്നുള്ള രീതിയിലൊക്കെ ട്വിസ്റ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പിടി കിട്ടിയാൽ അവർ കണ്ടുപിടിച്ചാൽ അവർക്ക് എന്ത് ചെയ്യാം, ഈ പണിപ്പുരയിലേക്ക് പോകാനുള്ള ന്യൂ വൈൽഡ് കാർഡ്സിലെ അവരിൽ നിന്ന് ഒരാളെ ഔട്ടാക്കാം, പണിപ്പുരയിൽ കയറാൻ പറ്റില്ല. അതേസമയം ഇവർ വൈൽഡ് കാർഡാണ് ജയിച്ചതെങ്കിൽ ഈ ബോംബിൻ്റെ പണി കിട്ടുമല്ലോ, അതിന് പണിക്ക് വേണ്ടിയിട്ട് ഒരാളെ സെലക്ട് ചെയ്യാം.
അങ്ങനെയാണ് ടാസ്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് കിട്ടിയത് ബുദ്ധിമാൻ എന്ന ചീട്ടായിരുന്നു. അതിൽ ഇവർ റാങ്കിങ് ചെയ്തത് ഇങ്ങനെയാണ്: ജിസേൽ ഫസ്റ്റ്, അനീഷ്, പിന്നെ നൂറ, പിന്നെ ഷാനവാസ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ്. എപ്പോഴും ലാസ്റ്റ് വരുന്നത് ആരാന്നറിയോ? നമ്മുടെ രേണു, ശൈത്യ, ബിന്നി എന്നുള്ള രീതിയിലാണ് അങ്ങോട്ടേക്കാണ് പോണത് ലാസ്റ്റ്. അപ്പോൾ ബിഗ് ബോസ് ഓപ്ഷൻസ് കൊടുക്കും, 3 ഓപ്ഷൻസ് കൊടുക്കും. അതിൽ നിന്ന് ഏതാണോ കറക്റ്റ് അതാണ് ഇവർ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ കൊടുത്ത ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഭീരുത്വം, ബുദ്ധിശക്തി, അലസത. ഇങ്ങനെയാണ് 3 ഓപ്ഷൻസ് കൊടുത്തത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ ഹൗസ് മേറ്റ്സ്, അതായത് പഴയ കണ്ടസ്റ്റൻസ് തിരഞ്ഞെടുക്കണം. അതിൽ ഫസ്റ്റ് തന്നെ ഹൗസ് മേറ്റ്സ് ആണ് വിന്നറായത്. അവർ പറഞ്ഞു ബുദ്ധിശക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഒരാളെ പണിപ്പുരയിലേക്ക് വൈൽഡ് കാർഡ്സ് പോണവരിന്ന് ഒരാളെ സെലക്ട് ചെയ്യാലോ പോവാതിരിക്കാൻ. അതിന് വേണ്ടിയിട്ട് അവർ മസ്താനിയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മസ്താനിയെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ശരത്തും ആര്യനും മസ്താനിനോട് പോയി പറയുന്നുണ്ട്, നീ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ടാണ് നിന്നെ മാറ്റി നിർത്തിയത്, കാരണം പോവണ്ട എന്നുള്ളത് തിരഞ്ഞെടുത്തത് അതുകൊണ്ടാണ് എന്നുള്ളതൊക്കെ പറയുമ്പോൾ മസ്താനി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് കുഴപ്പമില്ല, അതെനിക്ക് മനസ്സിലായി, ഇതൊന്നും എനിക്കൊരു ഇഷ്ടമല്ല, ഇഷ്യൂ അല്ല, ഇതൊക്കെ ഗെയിം അല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റെന ഫാത്തിമ സൈഡിൽ കൂടെ വരുന്നുണ്ട്, സൈഡിൽ കൂടെ നടന്നു വന്നിട്ട് പറയുന്നുണ്ട്, ആ കണ്ണീരങ്ങോട്ട് തുടച്ചിട്ട് പോകും, തുടച്ചിട്ട് ഇതൊക്കെ പറയും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. നമ്മളൊക്കെ വേറെ ഇതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇത് ഇവർ പോയതിന് ശേഷം ബിന്നിയും റെന ഫാത്തിമയും കൂടെ സംസാരിക്കുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, അങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കാൻ പറ്റാത്തൊരു കാര്യം നിന്നെ അവൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതെന്തായാലും അഡ്രസ്സ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്, അത് പറയാൻ വേണം എന്ന് ബിന്നി നമ്മുടെ റെന ഫാത്തിമാനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സെക്കൻഡ് ടാസ്ക് വരികയാണ്. സെക്കൻഡ് ടാസ്കിൽ ഇവർ സെലക്ട് ചെയ്ത്, അതായത് ചീട്ടാണല്ലോ, ബൗളിൽ സെലക്ട് ചെയ്തപ്പോൾ കിട്ടിയത് സ്ക്രീൻ സ്പേസ് എന്നാണ്. അതിൽ ഇവർ ഇത് ചെയ്തത് വന്നിട്ട് ഫസ്റ്റ് നിവീന്, ജിസേൽ, അക്ബർ, ഷാനവാസ്, നൂറ എന്നുള്ള ഇതിൽ റാങ്കിങ് ചെയ്തത്. അതിൽ കൊടുത്ത ഓപ്ഷൻസ് എന്താണെന്ന് വെച്ചാൽ ഇമോഷണൽ, ഇറിറ്റേറ്റിംഗ്, സ്ക്രീൻ സ്പേസ് എന്നായിരുന്നു ഓപ്ഷൻസ് കൊടുത്തത് ബിഗ് ബോസ്. അപ്പോൾ അതിൽ നമ്മുടെ വൈൽഡ് കാർഡ്സാണ് ജയിച്ചത്. അവർ ഇറിറ്റേറ്റിംഗ് എന്നാണ്, കാരണം നിവീനെ ഫസ്റ്റ് വെച്ചതുകൊണ്ട് ഇറിറ്റേറ്റിംഗ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വൈൽഡ് കാർഡ്സാണ് ജയിച്ചത്. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് ഈ പണിക്കുള്ളത് സെലക്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ജിസേലിനെയാണ് സെലക്ട് ചെയ്തത്. അത് കഴിഞ്ഞ് സ്ക്രീൻ സ്പേസിൽ ലാസ്റ്റ് പോയി കിടന്നത് ബിന്നി, രേണു, സുധി, അഭിലാഷ്, ശരത് എന്നിവരൊക്കെയാണ് ലാസ്റ്റ് പോയി കിടന്നത്. മറ്റുള്ളവരൊക്കെ ഫസ്റ്റ്. അപ്പം അഭിലാഷ്, ശരത്ത്, അക്ബർ, ബിന്നിയൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ പറയണം, അഭിലാഷ് പറയണ ഞെട്ടിപ്പോയി, നമ്മളെയൊക്കെ ലാസ്റ്റ് കൊണ്ടുപോയിട്ടിട്ട് നമ്മൾ ഇത്രയൊക്കെ ഇവിടെ ഇത് ചെയ്തിട്ടും നമുക്ക് സ്ക്രീൻ സ്പേസ് ഇല്ല എന്നാണോ പറയണത് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ അക്ബർ പറയുന്നുണ്ട് എല്ലാവരും ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് ട്വിസ്റ്റ് ചെയ്ത് വിടാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈൽഡ് കാർഡ്സ് കളിക്കുന്ന ഗെയിമാണിത്. അതിൽ നമ്മൾ തളർന്ന് പോണം എന്നാണ് അവർക്ക് ഉള്ള പ്ലാന് എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന അവരൊന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അടുത്തത് വന്നാണ് തേർഡ് റൗണ്ട്. തേർഡ് റൗണ്ട് എന്തായിരുന്നു എന്ന് വെച്ചാൽ സത്യസന്ധത എന്നതായിരുന്നു കിട്ടിയത്. അതിൽ റാങ്കിങ് ചെയ്തത് എങ്ങനെയെന്ന് പറഞ്ഞാൽ അനു, അനീഷ്, അഭിലാഷ് എന്നുള്ള രീതിയിൽ സത്യസന്ധതയിൽ റാങ്കിങ് ചെയ്ത് അങ്ങനെ മൂന്നാണ് പോയത്.
അപ്പോൾ അതിന് കൊടുത്ത ഓപ്ഷൻസ് ബിഗ് ബോസ് സ്വാർത്ഥത, സത്യസന്ധത, അസൂയ. അപ്പോൾ എന്തായാലും ഈ സത്യസന്ധത ഉണ്ടാവില്ല, കാരണം അനുമോളും നമ്മുടെ അനീഷൊക്കെയാണല്ലോ ഫസ്റ്റ്. ഇവർ രണ്ടുപേരും സ്വാർത്ഥതയിലാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വാർത്ഥത തന്നെയായിരിക്കുന്നു എല്ലാവരും കൂടെ തീരുമാനിച്ചു. സ്വാർത്ഥത എന്ന് പറഞ്ഞു. അവിടെയും നമ്മുടെ വൈൽഡ് കാർഡ്സ് ജയിച്ചു. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതും അനുമോളെ തന്നെയാണ് സെലക്ട് ചെയ്തത് പണിക്കുള്ളതിൽ. എന്നിട്ട് അനുമോൾ അപ്പുറത്ത് വന്നിട്ട് ഗാർഡൻ ഏരിയയിൽ വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവർക്കും എന്നോട് ഭയങ്കര ഇതാണ്, കാരണം സത്യസന്ധത എന്ന് പറഞ്ഞപ്പോൾ അനുമോളെ ഫസ്റ്റ് തിരഞ്ഞെടുത്തോണ്ട് എല്ലാവർക്കും ഭയങ്കര ഇതാണ്. കാരണം വൈൽഡ് കാർഡ്സ് വന്നിട്ട് എന്നോട് ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നതുകൊണ്ട്, സ്നേഹത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു ഇത് കാണിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പം ആതിര പറയുന്നുണ്ട്, അത് നിന്നെ ഇളക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറയണ അവരൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വൈൽഡ് കാർഡ്സ് വന്ന് കളിച്ചാൽ അവർ ഗെയിം കളിച്ചാൽ അവർക്ക്, ഞാൻ ഗെയിം കളിച്ചാൽ എനിക്ക്, അല്ലാതെ ഇപ്പോൾ വേറെ എന്ത് ഞാൻ പറയാനാ പറയുന്നുണ്ട്. അടുത്തത് കാണിക്കുന്നത് നമ്മൾക്ക് സത്യസന്ധതയാണല്ലോ, അനുവിന് ഫസ്റ്റ് കൊടുത്തില്ല. അപ്പോൾ ജിസേലിനത് അങ്ങോട്ട് ഇഷ്ടമാണല്ലോ, കാരണം ജിസേലിനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചപ്പാത്തിക്കള്ളി എന്നൊക്കെ വിളിച്ചതാണ് ജിസേൽ. അനുമോളും ജിസേലിനെ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യസന്ധതക്ക് അനുമോൾക്ക് കൊടുത്താൽ എന്താണ് അവിടെ ഇഷ്യൂ, ജിസേലിന് പണി വരുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും സാബുമാനോട് പോയിട്ട് ചോദിക്കുന്നുണ്ട് ജിസേൽ, നിങ്ങൾ ഹോണസ്റ്റ് ആയിട്ടാണോ കാര്യങ്ങൾ സെലക്ട് ചെയ്യണേ ചോദിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് തോന്നുന്ന ഹോണസ്റ്റ്ലി എല്ലാവർക്കും തോന്നുന്ന ഈ 5 പേർക്കും തോന്നുന്ന കാര്യം വെച്ചിട്ടാണ് സെലക്ട് ചെയ്യുന്നത് എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫോർത്ത് റൗണ്ടിൽ കിട്ടിയതാണ് ശുചിത്വം. ശുചിത്വത്തിലും എന്തായാലും ബിന്നിനെ ഫസ്റ്റ് ഇട്ട് അവർ ഫസ്റ്റ് തന്നെ കണ്ടുപിടിക്കുന്ന അറിയാം. അതുകൊണ്ട് ഫസ്റ്റ് ഇട്ട ആൾ അനീഷാണ്. അനീഷ്, ജിസേൽ, ബിന്നി, ഓണിയൽ ആ രീതിയിലാണ് പോയത്. അതിന് ഓപ്ഷൻസ് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ശുചിത്വം, മടി, സ്വാധീനിക്കൽ എന്നാണ് ഓപ്ഷൻസ് കൊടുത്തത്. അതിൽ ഇപ്പം നമ്മുടെ ബിന്നിയൊക്കെ ലാസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹൗസ് മേറ്റ്സിന് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റി. അവർ പറഞ്ഞു ശുചിത്വമാണ് ഇതെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ വൈൽഡ് കാർഡ്സ് അവിടെ ഗെയിമിൽ തോറ്റു. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ പണിപ്പുരയ്ക്ക് പോവണ്ട എന്നുള്ളത് സെലക്ട് എടുത്തത് പ്രവീണിനെയാണ് സെലക്ട് ചെയ്തെടുത്തത്. അവർ പറഞ്ഞത് ബോംബുകൾ കഴിഞ്ഞ പ്രാവശ്യം, അപ്പോൾ അവരുടെ ഇതിൽ പറഞ്ഞത് പ്രവീണാണ് ഏറ്റവും കൂടുതൽ ബോംബുകൾ കഴിഞ്ഞ പ്രാവശ്യം മറ്റെവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നത്, അതുകൊണ്ട് പ്രവീണിനെ ഇത് ചെയ്യുക എന്നുള്ള രീതിയിൽ പ്രവീണിനെ ഇതാക്കി. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് വന്നതാണ് അഞ്ചാമത്തത്, ലാസ്റ്റത്തെ വന്നതാണ് സ്മാർട്ട്നെസ്. സ്മാർട്ട്നെസ്സിന് ഇവർ ഇത് റാങ്കിങ് ചെയ്തത് ആര്യൻ, നിവിൻ, അക്ബർ, അനുമോൾ. അപ്പോൾ ആര്യൻ പറയേണ്ടത് എന്തായാലും എന്നെ സ്മാർട്ട്നെസ്സിന് അവരിതാക്കില്ല, കാരണം ഞാൻ സ്മാർട്ടല്ല എന്നുള്ള രീതിയിലൊക്കെ പറയേണ്ടത്. ബിഗ് ബോസ് കൊടുത്ത ഓപ്ഷൻസ് എന്തായിരുന്നു എന്നറിയോ? സ്മാർട്ട്, റിബൽ, എന്റർടൈനർ. അപ്പോൾ സ്മാർട്ട്നെസ് ഞാനില്ല, സ്മാർട്ട്നെസ് ആണെങ്കിൽ അക്ബറിനെയാണ് ഫസ്റ്റ് അവരിടുന്നത്. എന്നെ ഇട്ട കാരണം റിബലായിരിക്കും, ഞാൻ റിബലായിട്ടാണ് ഇതാക്കുക. ഇനിയിപ്പോൾ എന്റർടൈനർ ആണെങ്കിൽ അത് ഫസ്റ്റ് നിവീനാണ് ഇടേണ്ടത്, എന്നെയല്ല, ഞാനൊരു എന്റർടൈനറും അല്ല എന്നുള്ള രീതിയിൽ ഉറപ്പിച്ചിട്ട് അവർ പറയുന്നതാണ് റിബൽ എന്ന് പറഞ്ഞു. അവിടെയും തോറ്റു അവർ, വൈൽഡ് കാർഡ്സ് ജയിച്ചു. അപ്പോൾ വീണ്ടും ഒരാളെ സെലക്ട് ചെയ്യണമല്ലോ ബോംബിൻ്റെ പണിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ സെലക്ട് ചെയ്താണ് റെന ഫാത്തിമനെ സെലക്ട് ചെയ്തു.
ധനാക്കായിരുന്നു ആ പണി. അത് കഴിഞ്ഞിട്ട് ശൈത്യ വന്നിട്ട് നമ്മുടെ ശരത്ത്, അക്ബർ, ആര്യൻ, ബിന്നി എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. എല്ലാവരോടും ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളോട് വന്നിട്ട് അനുമോളിനെ വല്ല കുറ്റവും പറഞ്ഞ് തന്നിട്ടുണ്ടോ ഇതുവരെ? ഞാൻ ഇതുവരെ അനുമോളിനെ കുറിച്ചിട്ട് ഒരു കുറ്റവും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇല്ല ഇല്ല, പക്ഷേ അനുമോൾക്ക് കൂടോത്രം ഉണ്ടെന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശൈത്യ പറഞ്ഞു കൊടുത്തത് നമ്മൾ കണ്ടാണ്. ശരത്താണ് ഓ ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ല, എന്താ കാര്യം? അപ്പോൾ ശൈത്യ പറയുന്നുണ്ട് ഈ വൈൽഡ് കാർഡ്സ് വന്നതിൽ ആരോ പോയി പറഞ്ഞിട്ടുണ്ട് ഞാൻ അവളുടെ ബാക്കിൽ നിന്ന് കുത്തുകയാണ്, കട്ടപ്പ കുത്ത് ഞാൻ കുത്തി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പം അനുമോൾ എൻ്റെ അടുത്ത് മിണ്ടണില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആര് ആ കണ്ട ഇതന്നെ ഇതന്നെ ഇതെങ്ങനെ തന്നെ എനിക്കറിയാം അങ്ങനെയൊക്കെ അവൾ ചെയ്യണത് എന്നുള്ള രീതിയിലൊക്കെ ആര്യനും പറയുന്നുണ്ട്. എന്നിട്ട് ശൈത്യനെ പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ, നോമിനേഷനിൽ ഞാൻ വന്നതും ബാക്ക് സ്റ്റാമ്പിംഗ് ആണ് എനിക്ക് കൂടുതലും കിട്ടിയിരിക്കുന്നത്. അതുള്ള രീതിയിലായതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് വൈൽഡ് കാർഡ്സ് തന്നെയാണ്, 7 വോട്ടാണ് എനിക്ക് അതിൻ്റെ പേരിൽ വന്നിരിക്കുന്നത് എന്ന രീതിയിലൊക്കെ ശൈത്യ അവിടെ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ആര്യൻ പറയുന്നുണ്ട് ഇവള് ഇങ്ങനെ വെച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം അനുമോളിനെ പറയണ ഇങ്ങനെ വെച്ചൊക്കെ രഹസ്യമായി വന്ന് സംസാരിക്കുന്നതൊക്കെ എന്തിനാണ്, അവൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അപ്പം ശൈത്യ പറയുന്നുണ്ട് ആദ്യം തന്നെ അവൾ വന്നിട്ട് ഒരു ലവ് ട്രാക്ക് പിടിക്കാനാണ് സ്റ്റാർട്ട് ചെയ്തത്, പക്ഷെ അത് നടന്നില്ല ജിസേൽ. അപ്പം ആര്യൻ പറയുന്നുണ്ട് ആ അതെ അതെനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ആ ജിസേലോട് സംസാരിക്കുന്നത് അവൾക്ക് ഇഷ്ടമില്ല, അവൾ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. ജിസേൽ ഇപ്പം അങ്ങനെ ലവ് ട്രാക്ക് പിടിക്കാനാണെങ്കിൽ വേറെ എപ്പിസോഡ്സിൽ ഇതുപോലെ ലവ് ട്രാക്ക് പിടിക്കാനാണോ എന്ന് അതിൽ ചോദിച്ചപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഒരിക്കലുമല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ വയസ്സ് കുറവാണ്, വെറും 21 വയസ്സേ ഉള്ളൂ അവനക്ക്, അവനെ വെച്ചിട്ട് ഞാൻ എന്തിനു ലവ് ട്രാക്ക് പിടിക്കണം, അങ്ങനെ ഒരു ലവ് ട്രാക്ക് പിടിക്കേണ്ട ഒരാൾ എനിക്കിതുവരെ ഈ വീട്ടിലില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് വേറെ ഒരു എപ്പിസോഡിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ശൈത്യ ഒരു കുറ്റവും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും നമ്മുടെ അനുമോളെ വന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പം ശൈത്യ ഇങ്ങനെ പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട് ആ ശരിയാണ്, നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടി ആരോ കളിക്കുന്നുണ്ട്, വൈൽഡ് കാർഡ്സ് ആരോ കളിക്കുന്നതാണ് ഈ രീതിയിൽ ഇവർ കാണിച്ചു കൂട്ടുന്നത്. അതായത് അനുമോള് കാണിച്ചു കൂട്ടുന്നത് ഞാനും കണ്ടിട്ടുണ്ട്, ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനത് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ശൈത്യ ഞാൻ ഡയറക്റ്റായി കളിയാക്കിയിട്ടുണ്ട് അവളെ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് ഞാൻ ഇൻഡയറക്റ്റായിട്ട് കളിയാക്കിയിട്ടുണ്ട്, കാരണം നിങ്ങളുടെ സ്പേസിലേക്ക് ഞാൻ കയറത്തില്ല, അതുകൊണ്ട് തന്നെ ഞാനത് പറഞ്ഞില്ല, ഇൻഡയറക്റ്റായിട്ട് ഞാൻ അത് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ പണിപ്പുര പ്രവേശനമാണ് അടുത്തതായി കാണിച്ചത് വൈൽഡ് കാർഡ്സിൻ്റെ. അപ്പോൾ പണിപ്പുരയിലേക്ക് 3 പേർക്കല്ലേ കയറാൻ പറ്റുള്ളൂ, നമ്മുടെ പ്രവീണിനും മസ്താനിക്കും കയറാൻ പറ്റില്ല. അപ്പോൾ 3 പേരും കയറി.
എടുത്തിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്ന് എന്നിട്ട് ബാക്കി പിന്നെ എല്ലാവരോടും ലിവിങ് റൂമിൽ തന്നെ പോയി ഇരിക്കാൻ പറഞ്ഞപ്പോൾ നമ്മുടെ നൂറ ഓടിപ്പോയി അനീഷിൻ്റെ സെറ്റ്. അനീഷ് വന്ന ദിവസം മുതൽ ഇതുവരെയും ഒന്നില്ലെങ്കിൽ ആ അറ്റത്ത് അല്ലെങ്കിൽ ഈ അറ്റത്ത് സിംഗിൾ പീസ് സെറ്റിൻ്റെ സിംഗിൾ പീസിലാണ് ഇരുന്നത്. ആ പീസിൽ പെട്ടെന്ന് പോയി നമ്മുടെ നൂറ ഓടിപ്പോയിരുന്ന്. അപ്പോൾ നൂറനോട് പറയണേ, എന്നോട് വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടി നൂറ മനഃപൂർവ്വം ഇവിടെ വന്നിരുന്നാണ്, മാറി തരണം, ബിഗ് ബോസ് എൻ്റെ സീറ്റ് തരുന്നില്ല എന്നൊക്കെ രീതിയിൽ പറഞ്ഞിട്ട് അനീഷ് ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, അനീഷ് അവിടെ ഇരിക്കൂ പറയാം. അനീഷ് ഇരിക്കൂല, എന്നോട് വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് നൂറ ഇത് കാണിക്കുന്നത്. നൂറ ഈ അറ്റത്തും ആദില ആ അറ്റത്തും പോയിരിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അവളവിടെ ഇരുന്നോട്ടെ, നിങ്ങൾ ഇവിടെ വന്നിരിക്കൂ. അപ്പോൾ നൂറ പറയുന്നുണ്ട്, എനിക്കൊരു വ്യക്തി വൈരാഗ്യമില്ല, എനിക്കൊരാഗ്രഹമുണ്ട് കുറച്ച് ഷഫിൾ ചെയ്തിരിക്കുക അല്ലെങ്കിൽ കുറച്ച് വിട്ടിരിക്കുക മാറിയിരിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ വന്നിരുന്നാണ് പറയുന്നത്. നൂറ എണീച്ച് കൊടുക്കുന്നില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു, ഇവിടെ ആർക്കും എവിടെയും ഒരു സ്ഥലവും കൊടുത്തിട്ടില്ല, ആർക്കും പ്രത്യേകതയില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്, അനീഷ് അവിടെ പോയി ഇരിക്കണം പറഞ്ഞു. അപ്പം എല്ലാവരും ക്ലാപ്പും കൂവലും ഒക്കെ ആയിട്ട് അനീഷ് ചമ്മിയ രീതിയിൽ അവിടെ പോയി ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ പണിപ്പുരയിൽ ബോംബ് എത്ര കിട്ടി എന്നുള്ള രീതിയിലൊക്കെ അതൊക്കെ ആയിരുന്നു. അപ്പം മീഡിയം ലെവലാണ് ബോംബ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് പണിക്കുള്ള ആൾക്കാരെ, അതായത് മീഡിയം പണിക്കുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഇവർ എടുത്തത് സെലക്ട് ചെയ്തെടുത്തത് എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് ഉണ്ടല്ലോ, വീക്ക്ലി എപ്പിസോഡിൽ ലാലേട്ടനെ കാണാൻ പറ്റില്ല, 2 എപ്പിസോഡിൽ ലാലേട്ടനെ കാണാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു. അതിനൊരാളെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത ഫസ്റ്റ് ആൾ വന്നിട്ട് ഷാനവാസിനെയാണ് സെലക്ട് ചെയ്തത്. ഇത് പറഞ്ഞത് ഷാനവാസ് കുറച്ച് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ സേഫ് ഗെയിമാണ് കളിക്കുന്നത്, വെറുതെ മീശയൊക്കെ പിടിച്ച് ഒരു സേഫ് ആയിട്ടുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഷാനവാസിൻ്റെ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഷാനവാസിനെ സെലക്ട് ചെയ്തു. അടുത്തതായിട്ട് വന്നതാണ്. അപ്പം ഇപ്പം ചേരുംപടി ചേർക്കുക ടാസ്ക് ഉണ്ടല്ലോ, അതിൽ 3 പേര് സെലക്ട് ചെയ്തു. അതിൽ നിന്ന് ഒരാളിനെയും കൂടെ ഇതേ സാധനത്തിന് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സെലക്ട് ചെയ്താണ് റെന ഫാത്തിമ. റീസൺ പറഞ്ഞത് റെന ഫാത്തിമക്ക് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല സാറ്റർഡേ സൺഡേ സംസാരിക്കാനായിട്ട്, ലാലേട്ടനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, വലിയ സ്ക്രീൻ സ്പേസ് ഒന്നും അവൾക്ക് കിട്ടാറില്ല എന്നുള്ള രീതിയിൽ മസ്താനിയാണ് ഇത് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ടിപ്പം റെന ഫാത്തിമ പറയണ്ടേ, എനിക്ക് മസ്താനിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു ലാലേട്ടൻ, മസ്താനി സേഫ് ഗെയിം കളിച്ചിട്ട് ഇപ്പം ഇനിയിപ്പോൾ അത് വേണ്ടാണ്ടാക്കിയല്ലോ എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ റെന ഫാത്തിമ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞു പോണ സമയത്ത് റെന ഫാത്തിമ പറയണ്ടേ, എനിക്ക് കുറച്ച് കാര്യം പറയണ്ടേ, എന്തായാലും എനിക്ക് സാറ്റർഡേ സൺഡേ എപ്പിസോഡിൽ പറയാൻ പറ്റില്ല, ഞാൻ ഇവിടെ തന്നെ പറയണേ എന്ന് പറഞ്ഞിട്ട് മസ്താനി മിഡിൽ ഫിംഗർ കാണിച്ചു എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര മോശമായിട്ട് പറഞ്ഞു. നിൻ്റെ ഫിംഗറിന് എന്താണ് വല്ല കുഴപ്പമുണ്ടോയെന്നൊക്കെ ചോദിച്ചു. വേറൊരു മറുപടി പറഞ്ഞു, ആലിബിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇല്ല പറഞ്ഞിട്ടില്ല പറയുന്നുണ്ട്. പറഞ്ഞ് ഇവിടെ ഇത്രയും ക്യാമറ ഉണ്ട്, എനിക്ക് തോന്നുന്നു അതായിരിക്കും നേരത്തെ പിന്നെയും രന ഫാത്തിമയും നേരത്തെ സംസാരിച്ച ഇഷ്യൂ അങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കാൻ പറ്റാത്ത കാണിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇത് ചെയ്യണം എന്നൊക്കെ ബിന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ കാര്യമായിരിക്കും പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ ബിന്നി ഇടയ്ക്കിടയ്ക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇത് ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റ് തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, മറ്റേ ആലിബിനെയൊന്നും പിടിച്ച് പറയേണ്ട ആവശ്യമില്ല, ആലിബിനെയൊക്കെ പിടിച്ച് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ കൂടെ നമ്മുടെ ഷാനവാസും അക്ബറും പറയുന്നുണ്ട്, ഇവിടെ തന്തക്ക് വിളിക്കണവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനേക്കാളും തെറി വിളിക്കണവർ, അങ്ങനെ അവർ തമ്മിലായി പിന്നെ ഇഷ്യൂസ്. വീട്ടുകാരെയും തന്തയും റെസ്പെക്റ്റ് ഇല്ലാത്തവരാണ് തന്തക്ക് വിളിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അക്ബറിനെ പറയുന്നത് നിന്റെ മുനിസിപ്പാലിറ്റി സംസാരമൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് പറയുന്നുണ്ട്. പിന്നെ ഉന്താവുന്നുണ്ട്, തള്ളാവുന്നുണ്ട്, പിന്നെ ഷോൾഡറും കൊണ്ട് തട്ടുന്നുണ്ട്. അക്ബർ എണീച്ച് ഇങ്ങനെ സംസാരിക്കാൻ പോകുമ്പോഴത്തേനും പിടിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് ഇവരിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു ബിഗ് ബോസ്. അവിടെ ഇരുന്നും വഴക്കാണ് അക്ബറും ഷാനവാസും. അക്ബറിനോടും ഷാനവാസിനോടും പറയുന്നുണ്ട്, ബിഗ് ബോസ് നിങ്ങൾ ഇവിടെ ഇരുന്ന് വഴക്കിടാൻ നിങ്ങൾക്ക് തമ്മിൽ സംസാരിക്കാനല്ല ഞാൻ വിളിച്ചത്, എനിക്ക് കാര്യങ്ങൾ പറയാനാണ് വിളിച്ചത്. ഇനിയൊരു കാര്യം ചെയ്യാം, ദിവസവും ഓരോ സമയം നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെക്കാം കൺഫെഷൻ റൂമിൽ നിങ്ങളോട് സംസാരിക്കാൻ എന്നുള്ള രീതിയിലൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവിടുന്ന് പുറത്ത് വന്നിട്ട് ലിവിങ് റൂമിലിരിക്കണ എല്ലാവരോടും ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇനി മുതൽ ഈ വീട്ടിൽ ഒരു രീതിയിലുള്ള ഫിസിക്കൽ അഗ്രഷനും അനുവദിക്കുന്നതല്ല. അതുപോലെ സംരക്ഷണ യോഗ്യതമല്ലാത്ത അശ്ലീല രീതിയിലുള്ള വാക്കുകളെയോ ചേഷ്ടകളെയോ ഒരു രീതിയിലും വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞത്, അത്തരത്തിൽ ഇനി ശ്രദ്ധയിൽപ്പെട്ടാൽ, ബിഗ് ബോസിൻ്റെ ശ്രദ്ധയിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഇനി പെട്ടാൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ ആരെയാണോ പുറത്താക്കേണ്ടത് അവരെ പുറത്താക്കും എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇത് നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിയമങ്ങൾ വളരെ ഗൗരവത്തോടെ എടുക്കണം എന്നുള്ള രീതിയിലൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അടുത്തതായി കാണിച്ചത് ജയിൽ പണിഷ്മെൻറ്റിന് നമ്മുടെ ജിസേലും അനുമോൾക്കും പോകാനുള്ള സമയമായി. അപ്പോൾ ജയിലിലേക്ക് പോണ സമയത്ത് തന്നെ നിവിനോട് അനുമോൾ പറയുന്നുണ്ട്, 2 മണിക്കൂർ കറക്റ്റ് ആകുമ്പോൾ ഞങ്ങളെ വന്ന് തുറന്നു വിടണേ എന്ന് പറഞ്ഞിട്ടാണ് ജയിലിലേക്ക് കയറുന്നത്. ജയിലിലേക്ക് കയറിയതിന് ശേഷമാണ് നമ്മുടെ ജിസേൽ കാണുന്നത് ആ കൊടുത്ത ബാഡ്ജിൽ, അനുമോളുടെ ബാഡ്ജിൽ ജിസേലിൻ്റെ ഫോട്ടോയിൽ വായ് എന്താണ് പല്ലും കൊന്ത്രം പല്ലും കണ്ണൊക്കെ മറ്റേ യക്ഷിനെ പോലെ വരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇതെന്താ കാണിച്ചിരിക്കണമെന്ന് നോക്ക്, എൻ്റെ ബാഡ്ജിൽ യക്ഷീനെ പോലെ ആക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിവിൻ പുറത്തുനിന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രശ്നം തീർക്കാനാണ് ജയിലിനുള്ളിൽ 2 മണിക്കൂർ കിടക്കാൻ പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾ വീണ്ടും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർ ഷാനവാസ്, ഓണിയൽ, നോറ എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്, ഇതെന്താ കാണിച്ചു വെച്ചെന്ന് പറഞ്ഞിട്ട് ചിരിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇവള് അനുമോൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ബാഡ്ജ് ഏത് സമയം ഇതാക്കാൻ പറഞ്ഞിട്ട് നീ ബാഡ്ജൊന്നും കുത്തി നടക്കുന്നില്ലല്ലോ എന്ന് ജിസേലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, എൻ്റെ ബാഡ്ജിൻ്റെ പിന്നു പോയതുകൊണ്ടാണ് ഞാൻ കുത്തി നടക്കാത്തത് എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ജിസേൽ ഇവരൊക്കെ കൂടി നിൽക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള സ്പേസിന് വേണ്ടിയിട്ടാണ് ജയിലിൽ കിടത്തിയിരിക്കുന്നത്. അവിടെ നിങ്ങളൊക്കെ വന്ന് കൂടി നിന്നാൽ ഞങ്ങളെങ്ങനെ സംസാരിക്കുക എന്ന് ചോദിക്കുമ്പോൾ ജിസേൽ പറയുന്നുണ്ട്, എനിക്കൊന്നും സംസാരിക്കാനില്ല നിന്നോട്, ഞാൻ ഇന്നലെ അത്രയും സംസാരിച്ചിട്ട് പോയിട്ടും നീ വീണ്ടും എന്താ ചെയ്തത്, എന്നെ ആര്യനും നുണ പറയുകയല്ലേ ചെയ്തത്, അതുകൊണ്ട് എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് റെന ഫാത്തിമ വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നത്, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് പോലും നിന്നോട് ഇപ്പോൾ സംസാരിക്കുന്നില്ല, അവൾ ഞങ്ങളുടെ ഇടയിലാണ് വന്നിരിക്കുന്നത്, അത് എന്തുകൊണ്ടാണ്, നിന്റെ സ്വഭാവം കൊള്ളില്ലാത്തത് കൊണ്ടാണ് എന്നുള്ള രീതിയിലൊക്കെ, നിന്നോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എന്നുള്ള രീതിയിലൊക്കെ റെന ഫാത്തിമ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഓ എന്നിട്ടാണോ പിന്നെ അവൾ എൻ്റെ പിന്നാലെ മിണ്ടാൻ വേണ്ടിയിട്ട് പിന്നാലെ നടക്കണേ എന്ന് ചോദിക്കുമ്പോൾ ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട് ശൈത്യ, ഷാനവാസ് അതിലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശൈത്യയോട് ജിസേൽ ചോദിക്കുന്നുണ്ട്, ശൈത്യ നീ ഇവളുടെ പിന്നാലെ നടക്കുന്നു പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ ആര് നടക്കുന്നു, ആര് നടക്കുന്നു, ഞാനൊന്നും നടക്കില്ല അവളുടെ പിന്നാലെ എന്ന് ശൈത്യ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ എണീച്ച് വന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്, അവൾ നിന്റെ പിന്നാലെ നടന്നിട്ടില്ല, ഞങ്ങളാണ് ഈ സംസാരിച്ച് ഈ ഇഷ്യൂ തീർക്കുക എന്ന് പറഞ്ഞിട്ട് നിന്നോട് ഞങ്ങൾ പറഞ്ഞത്, അല്ലാതെ അവൾ നിന്റെ പിന്നാലെ നടന്നിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് ആദിലയോട് പറയുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്കിനി അവളോട് സംസാരിക്കണ്ട എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ നിന്റെ ഫ്രണ്ടല്ല, എനിക്കും നിന്നോട് സംസാരിക്കാനില്ല, എന്തെങ്കിലും നിനക്ക് സംസാരിക്കണമെങ്കിൽ നേരിട്ട് എന്നോട് വന്ന് സംസാരിക്കാം, നീ അത് ചെയ്യണില്ലല്ലോ, ഞാൻ സംസാരിക്കാൻ വരുമ്പോൾ നീ സംസാരിക്കണില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ശൈത്യയും പറയുന്നുണ്ട്. അതിനുശേഷം അടുത്ത സീൻ കാണിക്കുന്നതാണ് അക്ബറും ഷാനവാസും തമ്മിലുള്ള സംസാരമാണ് കാണിക്കുന്നത്. അക്ബർ പറയേണ്ടത്, എന്നെക്കുറിച്ച് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കാര്യമാക്കി എടുക്കരുത്, ഇവിടെ ഗെയിം മാത്രമാണ് കളിക്കണേ എന്നുള്ള രീതിയിലൊക്കെ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങനെയൊന്നും എടുക്കണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് എന്തൊക്കെ ആയാലും നമ്മൾ ഗെയിം കളിക്കണം, ഗെയിം കളിക്കാതെ ഇരിക്കരുത് എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, ഹാർട്ടിന് എന്താണ് പ്രശ്നം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ എൻ്റെ സ്റ്റോറി പറയുന്ന ടൈമിൽ ഞാൻ പറയാം, ഇപ്പം തന്നെ പറയണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ടും പിന്നെ ഷാനവാസ് പറയുന്നുണ്ട്, വെറും 10 മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവില്ല, ഈ പ്രായത്തിൽ തന്നെയുണ്ട് എൻ്റെ ഉമ്മ മരിച്ചു പോയത് എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. ഇമോഷണൽ ആവുന്നുണ്ട്, അക്ബർ ഇമോഷണൽ ആവുന്നുണ്ട്, എല്ലാവരും രണ്ടുപേരും കരയുന്നുണ്ട്. അക്ബർ സോറിയൊക്കെ പറയുന്നുണ്ട്, ഇത്രയൊന്നും അറിയാണ്ട് ഇത്രയും ഇത് സ്ട്രെസ്സുള്ള ആളാണ് നിങ്ങളെന്ന് അറിയാണ്ടാണ് ഞാൻ ഇത്ര ദിവസം ഇതാക്കിക്കൊണ്ടിരുന്നത് എന്നുള്ള രീതിയിലൊക്കെ അക്ബർ പറയുന്നുണ്ട്. വളരെ നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. കാര്യങ്ങൾ മനസ്സിലാക്കി രണ്ടുപേരും കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം അടുത്ത കാണിച്ചതാണ് കിച്ചണിൽ. കിച്ചണിൽ നമ്മുടെ ജിഷിന്നൂറ പ്ലേറ്റ് എടുത്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വേദലക്ഷ്മിനോട് ചോദിക്കുകയാണ്, ഫുഡ് ആയോ ഫുഡ് ആയോ ചോദിക്കുമ്പോൾ ഞാൻ ഫുഡായി എന്ന് പറഞ്ഞല്ലോ, നിങ്ങളല്ലേ കഴിക്കാത്തത്, ദാലും ഉണ്ട് ചോറും ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ഇത് രണ്ടും മാത്രമേ ഉള്ളൂ, ഇതിനൊപ്പം വേറെ ഒന്നുമില്ലെന്ന് ജിഷിൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ജിഷിൻ ദേഷ്യപ്പെടുന്നുണ്ട്, ഫുഡായ ആയി എന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ല പറയണം. അപ്പോൾ സാലഡ് മാത്രം. അപ്പോൾ അപ്പുറത്ത് നിന്നിട്ട് പ്രവീണും സാലഡിന് എന്തിനു കട്ട് ചെയ്ത്, അപ്പോൾ അത് ഫുഡിനുള്ളതല്ലേ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ജിഷിൻ ചോദിക്കുന്നുണ്ട്. അപ്പം എന്നോട് വേദലക്ഷ്മി പറയുന്നത്, ഞാൻ നിങ്ങളെ വിളിച്ചല്ലോ ഹെൽപ്പ് ചെയ്യാൻ, അപ്പം നിങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കായിരുന്നില്ലേ, നിങ്ങൾ വന്നില്ലല്ലോ, ഇപ്പം എന്നെ എന്തിനാണ് വിളിക്കണത്, ഞാൻ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ നിങ്ങളോടല്ലേ പറഞ്ഞത്, അപ്പം മറ്റുള്ളവർ പറഞ്ഞൂറൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ക്യാപ്റ്റൻ ആകുമ്പോൾ നിങ്ങളാണ് കാര്യങ്ങൾ നോക്കേണ്ടത്, കൃത്യമായി ഫുഡ് റെഡി ആയോ എന്നൊക്കെ. അല്ലാതെ നിങ്ങൾ ഇവിടെ വന്നിരുന്ന എനിക്ക് പറ്റില്ല, ഞാൻ വിളിക്കുമ്പോൾ അയാൾ വന്നില്ലല്ലോ. അപ്പോഴത്തേനും ജിഷിൻ നമ്മളൊന്ന് ദേഷ്യപ്പെട്ട് വരുന്നത്, നീ വിളിക്കുമ്പോഴത്തേനും ഞാൻ വരാം, നീ എന്താ എൻ്റെ കെട്ടിയവളാണോ അല്ലെങ്കിൽ ഞാൻ നിൻ്റെ കെട്ടിയവനാണോ എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര അഗ്രസീവായിട്ട് വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ അവർ ആ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിച്ചതാണ് ഗാർഡൻ ഏരിയയിൽ മസ്താനി വന്നിരുന്ന് കരയുകയാണ് നമ്മുടെ അനുമോള് കിടക്കണം അവിടെ. അപ്പം അനുമോള് പറയുന്നുണ്ട്, കരയണ്ട, നീയല്ലേ എന്നോട് കരയണ്ട പറഞ്ഞത്, എന്നിട്ട് നീ എന്തിനാ ഇപ്പം കരയണത് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ പറയുന്നുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ, പുറത്തുനിന്ന് കാണുന്ന ബിഗ് ബോസ് വീടല്ല, അകത്ത് വരുമ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് ആവണം, അത് അറിയുമ്പോഴേ മറ്റുള്ളവർക്ക് അറിയുള്ളൂ. പുറത്തുനിന്ന് കാണുന്ന അത്ര എളുപ്പമൊന്നുമല്ല അകത്ത് സർവൈവ് ചെയ്യാൻ. കരയാൻ പാടില്ല, കരഞ്ഞാൽ കരച്ചിൽ കാർഡ് ഇറക്കുമെന്ന് പറയും, എന്നെ അങ്ങനെയാണ് പറയണത്, ഇനി നിന്നെയും കൂടെ അങ്ങനെ പറയും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് മസ്താനിനെ സമാധാനിപ്പിക്കുന്നത് വെച്ചിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.